തങ്ങളെന്താ പറഞ്ഞത്? മമ്പുറം തങ്ങളുടെ കൊടി കിട്ടണമെങ്കിൽ പോലും എന്താ നിയമം? നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? ഞാൻ വായിക്കുന്നത് സിറാജിൽ നിന്നല്ലേ. എന്താ അതിൽ പറയുന്നത്? മമ്പുറത്ത് നിന്ന് കൊടി കൊണ്ടുപോകാൻ വരുന്നവർ മുട്ടും വിളിയോടും കൂടി വരണമെന്നത് ഇവിടുത്തെ നിയമമാണ്. ആ നിയമം ലംഘിച്ച് വരുന്നവർക്ക് കൊടി കൊടുക്കുകയില്ല. അതിപ്പോഴത്തെ തീരുമാനമായിരിക്കും. തങ്ങളതിന് ഉത്തരവാദിയല്ല എന്നാണോ നിങ്ങളുടെ വാദം? എന്നാ പിടിച്ചു പോക്കറ്റിലിട്ടോ അടുത്ത വരി. തങ്ങളുടെ കാലത്തും ഈ നിയമം കർശനമായിരുന്നു അത്രേ. തങ്ങളുള്ള കാലത്ത് തന്നെയാണ് പരിപാടി. അപ്പോ ആരൊക്കെയാണ് അംഗീകരിച്ച് മമ്പുറത്തെ തങ്ങൾക്ക് മുട്ടും വിളി അനുവദനീയമാണ്? സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ഉപ്പയായ ഇബ്രാഹിം മഖ്ദൂമിന്റെ പാട്ട് ഞാൻ അന്ന് കേൾപ്പിച്ചില്ലേ? തടുവൊങ്ങി തല രണ്ടും വിരുന്തുള്ള കൂപത്തിൻ ഹറാമുന്നതല്ലാതുള്ള മുട്ടും വബാറുത്തി ഹലാലുന്നലാ തിട്ടം ലികുല്ലി മഹല്ലലിൻ കചണ്ടാവറുശും ഒറ്റ ആലാത്തി ലറുബത്തി. ഞാൻ ഇനി പാടി വിശദീകരിക്കുന്നില്ല, കുറെ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, ഇതൊക്കെ നിങ്ങൾ പറയും മൗലവി ഇതൊന്നും ഞങ്ങൾ അംഗീകരിക്കുന്ന ബുക്കല്ല. മൂപ്പര് ചോദിച്ചില്ലേ, ഞാനോ കാന്തപുരം ഉസ്താദാവണം? നിങ്ങളെ കാന്തപുരം ഉസ്താദ് ഒപ്പിട്ട പുസ്തകത്തിൽ ഞാൻ വായിച്ചില്ലേ? കാന്തപുരം ഉസ്താദ് അവതാരികയുടെ പുസ്തകത്തിൽ വായിച്ചില്ലേ? കാന്തപുരം ഉസ്താദ് അവതാരികയുടെ ബുക്കിലാണ് ചെണ്ട മുട്ട് ഒക്കെ. നിങ്ങളെ ശാലിയാത്തി നിങ്ങൾ തള്ളുവോ? ശാലിയാത്തിയെ തള്ളുവോ? അടുത്ത പ്രസംഗത്തിൽ പറയണം. ശാലിയാത്തിയെ നിങ്ങൾ തള്ളുമോ? അടുത്ത പ്രസംഗത്തിൽ പറയണം. മമ്പുറത്തെ തങ്ങളെ തള്ളുമോ? അടുത്ത പ്രസംഗത്തിൽ പറയണം. അവരൊക്കെ നിങ്ങളിപ്പോ ഈ ഹറാമാന്ന് പറയുന്ന മുട്ടും വിളി അനുവദിച്ചവരാണ്. നിഷേധിക്കുമോ നിങ്ങൾ? നിങ്ങളുടെ ഏത് പ്രസിദ്ധീകരണങ്ങളിലും ഞങ്ങൾ തെളിയിക്കാൻ തയ്യാറാണ് കേട്ടോ. അത് തെളിയിക്കാൻ തയ്യാറായിട്ടാ വന്നിട്ടുള്ളത്. അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങൾ പറയുമ്പോ അത് ഞങ്ങളുടേതല്ലാതെ നിങ്ങൾ പറഞ്ഞൊഴിഞ്ഞു മാറുകയാണോ? സുന്നി വോയിസിൽ തന്നെ നമുക്ക് കാണാം. ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കേണ്ടതില്ലല്ലോ. ചെണ്ടമുട്ടിനെ സംബന്ധിച്ചും കുഴൽവിളിയെ സംബന്ധിച്ചുമൊക്കെ കൃത്യമായി എഴുതിയിട്ടുണ്ട്. നിങ്ങളുടെ സുന്നി വോയിസിൽ ഇതൊക്കെ ഹലാലാണെന്ന് എഴുതിയിട്ടുണ്ട്. നിഷേധിക്കാൻ നിങ്ങൾക്കൊരുക്കമുണ്ടോ? അപ്പൊ നിങ്ങൾ സുന്നിയാണോ? നിങ്ങൾ സമസ്തക്കാരനാണോ? നിങ്ങൾ നേർച്ചയിലെ അനാചാരങ്ങളെ സംബന്ധിച്ച് അതിൽ എല്ലാ കാര്യങ്ങളും പറയുന്ന കൂട്ടത്തിൽ തുടി ഒഴിച്ചുള്ള ചെണ്ടകൾ, ദഫ്, കൊടി, ശീരണിക്കൊട്ട, ആന, സത്യക്കുട എന്നിവ അനാചാരങ്ങളല്ല. ആനയൊന്നും അനാചാരമല്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, കൃത്യമായി തന്നെ ഇവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ